Hi, it's me Rashid from KISWAH Ladies Outfits. Our shop located by Thrissur District, Vadanappally, Pudukulangara, Zulu Tower, ground floor inside. If you have any doubts, this is our WhatsApp number. Please just touch with this number. Okay. അപ്പോൾ ഒരുപാട് സന്തോഷം എന്നുള്ള കാര്യം വെച്ച് കഴിഞ്ഞാൽ, ഓൺലൈനിലാണെന്നുണ്ടെങ്കിലും ഏയ് കുറേ ദിവസമായല്ലോ, എന്ത് എവിടെ എന്ത് പറ്റി സഹോദര, ഒരുപാട് മെസ്സേജ്, വളരെ സന്തോഷം കേട്ടോ. അതേപോലെ തന്നെ നമ്മുടെ വ്ളോഗൊക്കെ കണ്ടിട്ട് ഇതുപോലെ തൃശ്ശൂർ ഡിസ്ട്രിക്ട് വാടാനപ്പള്ളി എന്നൊക്കെ പറയുമ്പോൾ ഒരുപാട് പേര് ഷോപ്പിലേക്ക് വരുന്നത്, അതും വെക്കേഷൻ ടൈമിൽ ഗൾഫിലുള്ളവരൊക്കെ കൊണ്ടുപോകാനായിട്ട് ഒരുപാട് കളക്ഷൻസ് നോക്കി നോക്കി എടുക്കുന്നത്. അപ്പോൾ അവരുടെ ഒരു ടൈം അവർക്കൊക്കെ വേണ്ടി നമ്മൾ നല്ല രീതിയിൽ കുറച്ച് ടൈമൊക്കെ അവർക്ക് വേണ്ടി സ്പെൻഡ് ചെയ്ത്, അതുപോലെ തന്നെ ഇവിടെ വരുന്നവരൊക്കെ നല്ല രീതിയിൽ പുഞ്ചിരിയൊക്കെ തൂകി ഓൾമോസ്റ്റ് ഒരു 95% ആൾക്കാരും നല്ല ബ്ലെസ്സിങ്സും വിഷസൊക്കെ തന്നിട്ടാണ് പോകുന്നത്. അപ്പോൾ അതൊക്കെ വളരെ സന്തോഷം. അതൊക്കെ നമ്മുടെ ഈ ഒരു Blogging ഈ ഒരു ചാനലിലൂടെ കിട്ടിയ ഒരു നല്ല ഒരു കുറച്ച് നല്ല മറക്കാനാവാത്ത ഓർമ്മകളും കുറച്ച് നല്ല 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 കാര്യങ്ങളുമാണ്. അപ്പോൾ അതേപോലെ തന്നെ ഇപ്പോഴും വീഡിയോ ചെയ്യാനായിട്ട് ശരിക്കും ആഗ്രഹിച്ചിട്ടില്ല. ഒരു 3-4 ദിവസം കൂടി കഴിഞ്ഞിട്ട് ചെയ്താൽ മതി എന്നായിരുന്നു. പക്ഷേ ഓൺലൈനിൽ മെസ്സേജസ് ഒരുപാട് വരുന്നുണ്ട്, എന്ത് പറ്റി മോനെ എന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ താത്തമാർക്കും സഹോദരിമാർക്കും ചേച്ചിമാർക്കും എല്ലാവർക്കും വേണ്ടിയിട്ട് നല്ല കളക്ഷൻസ് ആയിട്ട് നല്ല ഒരു പൊളി ഐറ്റംസ്. ഓക്കെ, സ്റ്റാർട്ടിങ്ങിൽ തന്നെ കാണിക്കുന്നത് നിങ്ങളെപ്പോഴും കമൻ്റായിട്ടും യൂട്യൂബിൽ കമൻ്റ് ആയാലും വാട്സപ്പിലായാലും ചോദിക്കുന്ന ഒരു സംഭവമുണ്ട്, ഗറാറ ഷറാറ സെറ്റ്. ഇതിൻ്റെ ആ ഒരു ക്ലോസർ വ്യൂ സ്റ്റാർട്ടിങ്ങിൽ കാണിച്ചു തരാം. ഇതിൽ നമുക്ക് അവൈലബിൾ ആക്കിയിട്ടുള്ളത് സ്റ്റോൺ വർക്ക് ഉണ്ട്, ത്രെഡ് ഉണ്ട്, ആരി വർക്ക് പോലെ നല്ല സെറി വർക്ക് അവൈലബിൾ ആണ്. ഒരു ഗ്രേപ്പ് ഷെയ്ഡാണ് വരുന്നത്. ക്വാളിറ്റി പ്രീമിയം ക്വാളിറ്റിയിൽ വരുന്ന ഷിമ്മറാണ്. ഷിഫോൺ പോലെ ഒരു ഫ്ലെക്സിബിൾ ആയിട്ടുള്ള മെറ്റീരിയൽ ആണ്. അപ്പോൾ ഇത് ഗറാറ സെറ്റ് ആകുമ്പോൾ അറിയാലോ നല്ല വർക്കായിരിക്കും. പിന്നെ നിങ്ങൾക്ക് പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാം. നല്ല ആ ഒരു ക്വാളിറ്റി, ആ ഒരു ഫിനിഷിങ് എല്ലാം അതും ഇതിലുണ്ട് കേട്ടോ. കണ്ടോ ഇതിന്റെ സ്ലീവ് കണ്ടോ, സ്ലീവിന്റെ എൻഡിലായിട്ടും നമുക്ക് ആ ഒരു പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു വർക്കാണ് ഇതിൽ കടന്നു പോകുന്നത് കണ്ടോ. അപ്പോൾ റിയൽ ലുക്ക് അമേസിങ് ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് ആണ് കേട്ടോ. കണ്ടോ താഴ്ഭാഗത്തേക്ക് ഫുൾ വർക്കാണ്, പുറകിൽ വർക്കില്ല. ഇവിടെയാണ് വർക്ക്. ഫുൾ ലൈനിങ് അവൈലബിൾ ആണ്. സ്ലീവിൽ നമുക്ക് ഫുൾ ആയിട്ട് ലൈനിങ് ഇൻക്ലൂഡഡ് ആണ്. സെൻട്രൽ പോർഷനിൽ ഇങ്ങനെ ബോക്സിലാണ് ഇത് ചെയ്തിട്ടുള്ളത്. പിന്നെ ഇതിലൊക്കെ ചെറിയ വർക്കാണ്. താഴെ വീണ്ടും നമുക്ക് സ്റ്റോൺ ഉണ്ട്, അതേപോലെ തന്നെ സ്വീക്വൻസ് ഉണ്ട്, ആരി വർക്ക് പോലത്തെ നല്ല അടിപൊളിയായിട്ടുള്ള ത്രെഡ് വർക്ക് ഉണ്ട്. മെയിനായിട്ട് ഇതിന്റെ ഷോളാണ് ഹൈലൈറ്റ്. വൺ സൈഡ് ഇതിൽ ചെയ്തിട്ടുള്ള ആ ഒരു സ്കാലപ്പ് നോക്കിയേ കണ്ടോ, നല്ല രസമുണ്ട്. ഇതിൽ ഫുള്ളായിട്ട് നമുക്ക് അവൈലബിൾ ആവുന്നത് ആ ഒരു സീക്വൻസിൽ പിന്നെ കണ്ടോ സീക്വൻസ് വിത്ത് ആ ഒരു സ്റ്റോൺ വർക്കാണ് കണ്ടോ. നല്ല രസകരമായിട്ടുള്ള പ്രോഡക്റ്റ് ആട്ടോ. അതേപോലെ തന്നെ ഒരു premium concept, good stitching, good quality material, ഒരു ഒരു വ്യക്തിക്ക് ഇത് ബൈ ചെയ്ത് കഴിഞ്ഞാൽ നിരാശപ്പെടേണ്ടി വരില്ല. ഓക്കെ, അപ്പോൾ ഇത് ഷോപ്പിലെ പ്രൈസ് ഒരു ഫ്ലെക്സിബിൾ ആയിട്ടുള്ള 2100 ആണ്. നിങ്ങൾക്ക് തരുന്നത് ഓൺലി 1895 ആട്ടോ. അപ്പോൾ XXL 43 inch ലെങ്ത്തിൽ, അതായത് ഒരു മുട്ടിന് താഴെ കിട്ടും. ഓക്കെ, എക്സൽ വേണമെങ്കിൽ ഷേപ്പ് ചെയ്തിട്ട് സിമ്പിളായിട്ട് ഉപയോഗിക്കാം. സ്ലീവിൽ ലൈനിങ് ഉണ്ട്. അപ്പോൾ ഈ ഒരു പ്രൊഡക്റ്റിന് 1895 XXL 43 inch ലെങ്ത്തിൽ. ബാക്കി നമുക്ക് ഇതിൻ്റെ പാൻറ്റാണ് താഴേക്ക് കണ്ടോ, വൃത്തിയുള്ള ഒരു ഐറ്റമാണ്, നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള പ്രോഡക്റ്റ് ആണ്. അതിലെ നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് ഇതാട്ടോ. എന്ത് രസം എന്ന് പറയുക, ഷെയ്ഡുകളും അതിലെ വർക്കും ഡീറ്റെയിലിംഗ് ആയിട്ട് നിങ്ങൾക്ക് കാണാനും പറ്റും. അതേപോലെ തന്നെ അതിലെ സ്റ്റോണിൻ്റെ ആ ഒരു തിളക്കം, സ്റ്റോണിൻ്റെ തിളക്കം കാണുന്നില്ലേ? അപ്പോൾ എല്ലാ വ്യക്തികളും ചെയ്യുന്ന ഒരു മെസ്സേജ് അതിന് റിപ്ലൈ ആയിട്ടാണ് കേട്ടോ പെട്ടെന്ന് തന്നെ വീഡിയോ ആയിട്ട് വന്നത് കേട്ടോ. കാരണം ഫ്രൈഡേ ആണ് വീഡിയോ ഇത് അപ്ലോഡ് ചെയ്യാനായിട്ട് നോക്കുന്നത്. ഓക്കെ, ഇതിലടുത്ത ഷെയ്ഡ് നോക്കിയാൽ നല്ലൊരു ഡാർക്ക് മെറൂൺ കേട്ടോ, നല്ല ഒരു ബ്ലാക്കിഷ് മെറൂൺ ഇല്ലേ, അതാണ് സ്വീക്വൻസും സ്റ്റോണും ഉണ്ട്. സ്റ്റോണ് പ്ലാസ്റ്റിക് ടൈപ്പ് അല്ല കേട്ടോ, പ്ലാസ്റ്റിക് ടൈപ്പ് സ്റ്റോൺ അല്ല, നല്ല ഗ്ലാസ് ടൈപ്പാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് ആ ഒരു പുറത്ത് നിങ്ങൾ ആ സൂര്യപ്രകാശത്തിൽ നിങ്ങൾക്ക് കറക്റ്റ് ആ ഫീൽ കിട്ടും. ആ ഒരു റിഫ്ലക്റ്റ് ചെയ്തിട്ടുള്ള ഷൈനിങ് ഉണ്ടല്ലോ, അത് വണ്ടർഫുള്ളായിരിക്കും. ഓക്കെ, ഷോള് കണ്ടില്ലേ, നല്ല ഷോളാട്ടോ, നല്ല ക്വാളിറ്റി ഉള്ള മെറ്റീരിയലാണ്. പിന്നെ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ടോപ്പും പാൻറ്റും ഷോളൊക്കെ സെയിം മെറ്റീരിയൽ, ആ ഒരു പ്രീമിയം ക്വാളിറ്റിയിലാണ്. പാൻറ്റ് വേറെ മെറ്റീരിയൽ ചെയ്തിട്ടില്ല, ഷോള് വേറെ മെറ്റീരിയൽ ചെയ്തിട്ടില്ല, സെയിം മെറ്റീരിയൽ തന്നെ എല്ലാം കൊണ്ടുവന്നപ്പോൾ നിങ്ങൾ ഹാപ്പി ആയിരിക്കും. ഓക്കെ, ഇത് ഫുൾ സ്റ്റോൺ വർക്കാട്ടോ. 3XL സൈസും ഉണ്ട്, ഫുൾ സ്റ്റോൺ വർക്കാണ്. ഒരാളും ഇതിൽ നിരാശപ്പെടേണ്ടി വരില്ല. നമുക്ക് റെഗുലർ ആയിട്ട് ഇതിന്റെ പാറ്റേൺസ് ഒക്കെ ചെയ്യുന്നുണ്ട്. ഇപ്രാവശ്യം നമുക്ക് ഫുള്ള് ലൈറ്റ് ഷെയ്ഡ്സ് ആണ് കിട്ടിയിട്ടുള്ളത്, എപ്പോഴും ഡാർക്ക് ഷെയ്ഡ്സ് ആണ് വരാറ്. ഒരു മുതൽ ഐറ്റം കേട്ടോ. സ്റ്റാർ ഷിമ്മറിൽ പ്രീമിയം ക്വാളിറ്റി മെറ്റീരിയൽ ആണ്. സ്ലീവ് ഒക്കെ നല്ല രസകരമായിട്ട് ഡൗൺ സൈഡിലും ചെയ്തിട്ടുണ്ട്. ഇപ്പൊ ഫുള്ളായിട്ട് സ്റ്റോൺ വർക്കിലാണ് പരിപാടി കേട്ടോ. നോക്കിയാ ഇതെങ്ങനെയുണ്ട് കണ്ടോ, താഴേക്കൊക്കെ ഈ വർക്ക് കണ്ടോ, അടിപൊളിയായിട്ടാട്ടോ. പുറകിലും മുടി നോക്കിക്കോ, നെക്ക് പൊസിഷനിൽ കഴിഞ്ഞ് പുറക് സൈഡിൽ ഇതുപോലെ ഫുള്ളായിട്ട് സ്റ്റോൺ വർക്ക് വിത്ത് ആരി വർക്കിന്റെ ആ ഒരു ടേസ്റ്റിലാണ് ഫുൾ സൈഡ് വർക്ക് വരുന്നത് കേട്ടോ. കണ്ടോ എന്ത് രസമാണ് ഐറ്റം വരുന്നത്. ഡീറ്റെയിലിംഗ് ആയിട്ട് ഫുള്ളായിട്ട് നിങ്ങൾ ചെക്ക് ചെയ്ത് കണ്ടോ കേട്ടോ, ഫുള്ളായിട്ട് കണ്ടോ. അപ്പം പാർട്ടി വെയർ ആണ്, ഏറ്റവും ബെസ്റ്റ് റീസണബിൾ ആയിട്ടുള്ള പ്രൈസിനാണ് കിസ്വ നിങ്ങൾക്ക് നൽകുന്നത് കേട്ടോ. കണ്ടോ, അപ്പോൾ ഇത് മൊഞ്ചത്തി ആവാൻ വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ. എല്ലാവരും ഇത് ധരിച്ച മൊഞ്ചത്തി ആവും, അതിൽ ഡൗട്ട്സ് വേണ്ട. ഓക്കെ, നല്ല വസ്ത്രവും നല്ല കളറും അല്ലേ, തീർച്ചയായിട്ടും നമുക്കൊരു പോസിറ്റീവ് എനർജി തരില്ലേ.
കേട്ടോ. ഇതാണ് ഇതിലെ പാൻറ് വരുന്നത്. പാൻറ്റിൽ ഫുൾ ലൈനിങ് അവൈലബിൾ ആണ്. പാൻറ്റിന്റെ ഡൗൺ സൈഡായിട്ട് ഫുള്ളായിട്ട് നമുക്ക് ആ ഒരു ത്രെഡ് വർക്ക് അവൈലബിൾ ആണ്. സ്റ്റാർ ഷിമ്മറിൽ ഏകദേശം ഒരു പിസ്ത ഗ്രീൻ എന്ന് പറയില്ല, അതിനോട് ടച്ചിട്ടുള്ള ഒരു ഷെയ്ഡാണ് വരുന്നത്. സെയിം മെറ്റീരിയലിലാണ് നമുക്ക് ടോപ്പും പാൻറ്റും ഷോളും എല്ലാം വരുന്നത് കേട്ടോ. എന്തായാലും നമ്മളെ ഫുള്ളായിട്ട് നമ്മളെ കാണാണ്ടാകുമ്പോൾ ചോദിക്കുന്നതൊക്കെ നിങ്ങൾ തന്നെയാണ് കേട്ടോ. ഞാൻ അടുത്തുള്ളവരൊന്നല്ല, നമ്മളോട് അടുപ്പം ഉള്ളവര് അല്ലേ, നമ്മളോട് എപ്പോഴും ചോദിക്കുന്നതൊക്കെ നിങ്ങളൊക്കെ തന്നെ കേട്ടോ. വല്ലാത്ത സന്തോഷം ഉണ്ടായില്ലേ കണ്ടോ. ഇതാണ് ഷോള് വരുന്നത് കേട്ടോ. ഷോളിന്റെ സ്കാലപ്പിൽ സ്റ്റോൺ വർക്കും നല്ല രസകരമായിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് ആണ് കണ്ടോ. അപ്പോൾ ഡീറ്റെയിൽ എന്തായാലും പറയാം. 3XL സൈസാണ്, 2XL ആണ് ഇത് കൊണ്ടുവരാറ് എപ്പോഴും. അപ്പോൾ ഇപ്രാവശ്യം നമുക്ക് 3XL സൈസിൽ അവൈലബിൾ ഉണ്ട്. 46 ഇഞ്ച് ലെങ്ത് ഉണ്ട്. 1795 എന്നൊരു ബെസ്റ്റ് പ്രൈസിൽ ഈ പ്രൊഡക്റ്റ് നമുക്ക് കിട്ടുന്നുണ്ട്. പക്ക പ്രീമിയം ക്വാളിറ്റി പ്രൊഡക്റ്റ് ആണ് കേട്ടോ. ഫ്രണ്ട് ഇത് എങ്ങനെ വരുന്നു, പുറകിൽ ഇത് എങ്ങനെ വരുന്നു, താഴെ ഫുൾ ഇങ്ങനെ വരുന്നു. ഓക്കെ, ഹാപ്പി ആയിരിക്കും. നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് യെല്ലോ, ഒരു ഒന്നൊന്നര ഷെയ്ഡ് കേട്ടോ. കണ്ടോ എന്താ രസം നോക്കിയാൽ. ഒരു കുറച്ച് വർക്കേ ഉള്ളൂ, പക്ഷെ അത് ആ സ്റ്റോൺ ഉണ്ടല്ലോ, ഗോൾഡൻ ഷെയ്ഡ് സ്റ്റോൺ, പ്ലാസ്റ്റിക് അല്ലാതെ പറ്റിക്കാതെ കണ്ടോ, ഫുൾ വർക്ക് ഉണ്ട് ഇതിൽ. സ്റ്റോൺ വർക്കാണ് ഇതിൽ ഫുൾ അവൈലബിൾ ആക്കിയിട്ടുള്ളത് കേട്ടോ. കണ്ടോ, ഇതിലും ഫുൾ സ്റ്റോൺ വർക്കാണ്. ആ ഒരു ഇതിൻ്റെ ഉള്ളിൽ ഫുള്ള് സ്റ്റോൺ വർക്കാണ്. അപ്പോൾ ഹൽദിക്ക് കളറാവണോ, ഒന്ന് യുണീക്ക് ആവണോ, നിങ്ങൾക്കിത് തീർച്ചയായിട്ടും ഇത് ഡീൽ ചെയ്യുക. ഇത് സെറ്റ് പ്രൊഡക്റ്റാണ് 1795. അപ്പോൾ ഒരുപാട് പേരുടെ റിക്വസ്റ്റ് ആണ് പ്രീമിയം ക്വാളിറ്റി കാണിക്കണം എന്നുള്ളത്. അതുകൊണ്ട് ഇത് പ്രീമിയം ക്വാളിറ്റി കാണിക്കുന്നത്. ഷോപ്പിലൊക്കെ ഇത് സിമ്പിളായിട്ടാണ് 2000-ന് പോകുന്നുണ്ടോ, 2100, 2000 നല്ല റേറ്റിൽ പോകുന്നുണ്ട്. ഓക്കെ, ഒരു ഡൗട്ട്സും ഇല്ലാണ്ട് നിങ്ങൾക്കൊക്കെ അതേപോലെ ഒരു ഡൗട്ട്സും ഇല്ലാതെ എടുക്കാൻ പറ്റുന്ന പ്രൊഡക്റ്റുകളാണ് ഇതൊക്കെ. നെക്സ്റ്റ് ഷെയ്ഡ് നോക്കിയേ കണ്ടോ, ആഹാ എന്താ രസമല്ലേ. എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ ഈ ഷെയ്ഡ്സൊക്കെ. എല്ലാവർക്കും ആ ഒരു ഫേസിൽ നല്ലൊരു സുഖം കിട്ടുന്ന കളറുകളാണ് ഇതൊക്കെ. എങ്ങനെയുണ്ട്? ഓക്കെ അല്ലേ? അപ്പോൾ നിങ്ങൾ കമൻറ്റ് ചെയ്യുക എങ്ങനെയുണ്ട് നമ്മളെ കളക്ഷൻസ് എന്നുള്ളത്. അതേപോലെ തന്നെ പ്രീമിയം ക്വാളിറ്റി ചെയ്യണോ, 595-ന്റെ കോഡ് സെറ്റ് കൂടുതൽ ചെയ്യണോ, എങ്ങനെയൊക്കെ കളക്ഷൻസ് ചെയ്യണം എന്നുള്ളത് ഒന്ന് പറയട്ടാ എല്ലാവരും. Okay, the last one. Wow, കണ്ടോ കളക്ഷൻസ് പൊളിയാട്ടോ, ഒരു രക്ഷയില്ല ഇതില്. നമുക്ക് തന്നെ അതിൽ ഇപ്പോൾ നമുക്ക് കൊടുക്കുന്ന സംഭവം നമുക്കിപ്പോൾ ഒരു സാറ്റിസ്ഫൈഡ് ആയിരിക്കുമ്പോഴാണ് നമ്മൾ ഇങ്ങനെയൊക്കെ നല്ല പോസിറ്റീവ് കമൻറ്റ് പറയുന്നത്. നല്ല പ്രൊഡക്റ്റ് ആവുന്നത് കൊണ്ട് മാത്രം. ഫ്രണ്ട് സൈഡ് ഇതുപോലെ വരുന്നു, പുറകിൽ നമുക്ക് ഇതുപോലെ വരുന്നു. ഓക്കെ, അതേപോലെ അതിൻ്റെ പാൻറ് നമുക്ക് ഇതാണ് കളറ് ഉണ്ടോ, പ്രൊഡക്റ്റ് വേണ്ടവർ ഇതേ നമ്മുടെ WhatsApp number. New trending cloth നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ സ്റ്റാർട്ടിങ്ങിൽ കാണിച്ചില്ലേ, നമ്മൊരു ഷറാറ ഗറാറ, അതിൻ്റെ തന്നെ കുറച്ച് ലോ ബഡ്ജറ്റിൽ നല്ല സംഭവം കേട്ടോ. കണ്ടോ അതിൻ്റെ വർക്കും കാര്യങ്ങളൊക്കെ കണ്ടോ, നല്ല കളറുകളാണ്, നല്ല ഷൈനിങ് ആണ്, നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്. നെക്ക് ഇങ്ങനെയാണ് വരുന്നത്, ചെറിയൊരു വ്യൂ കൊണ്ടുവന്നിട്ടുണ്ട്, താഴേക്ക് ഇതുപോലെ പോകുന്നുണ്ട്. ഓക്കെ, ഒരു പൊള്ളിയായിട്ട് കേട്ടോ. ഇത് കിട്ടുന്നവർക്ക് ലക്കാണ്, അതായത് മേടിക്കാൻ ആഗ്രഹിച്ച് സംഭവം പ്രൊഡക്റ്റ് കിട്ടിയവർക്ക് ലക്കി പ്രൈസിലാണ് പ്രൊഡക്റ്റ് കിട്ടുന്നത്. കാരണം ഇത് മെറ്റീരിയൽ ഡിഫറെൻ്റ് ആണ്, ഷിമ്മറിലെ ഏറ്റവും ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ് കേട്ടോ. കുഴഞ്ഞിടക്കുന്ന രീതിയിലുള്ള മെറ്റീരിയലാണ്. എന്താ ഇതിൻ്റെ പാൻറ്റ് നമുക്ക് ഇങ്ങനെയാണ് അവൈലബിൾ ആവുന്നത്. ഓക്കെ, പാൻറ്റും ടോപ്പും ഷോളിലൊക്കെ ലൈനിങ് അവൈലബിൾ ആണ്. ഷോളിലില്ല, ബാക്കിയുള്ളതിലൊക്കെ ലൈനിങ് അവൈലബിൾ ആണ്. 2XL 3XL സൈസിൽ ഒരു 45 ഇഞ്ച് ലെങ്ത്തിലാണ് വരുന്നത്. ഓൺലി 1195. 1195-ല് ഇപ്പോഴത്തെ Trending ആയിട്ടുള്ള ക്ലോത്ത് ആണ് തരുന്നത്. ഒരു ചലഞ്ചിങ് പ്രൈസ് കേട്ടോ. ഓക്കെ, ഇത് മിസ്സാക്കി കളയണ്ട കേട്ടോ. കണ്ടാ സൂപ്പർ ആയിട്ടാണ്, ഒരു രീതിയിലും ഇത് മിസ്സാക്കി കളയണ്ട. 2XL available ആണ്, അതേപോലെ 3XL available ആണ്. മെറ്റീരിയൽ നിങ്ങൾ നോക്കിക്കോ കണ്ടാ, എന്നിട്ട് നിങ്ങൾ എടുത്താൽ മതി. പൊള്ളി ഐറ്റാണ്. കുറച്ചും കൂടി ഡാർക്ക് ആയിരിക്കും കേട്ടോ ഷെയ്ഡ് വരിക. The second one rani pink shade. This shawl available like this. Both side scallop work available. Okay, and the pant also like this, up to down, up to here lining available, and the downside like this, we have thread with sequence here. അപ്പോൾ നമുക്ക് ഔട്ട് സൈഡ് കസ്റ്റമേഴ്സ് കാണുമ്പോൾ അല്ലേ, അതിനുള്ളൊരു പ്രാക്ടീസ് ആട്ടോ. ഓക്കെ, കണ്ടാ? അപ്പോൾ ഇത് റാണി പിങ്ക് ആണ് ഷെയ്ഡ് വരുന്നത്. നമുക്കിതാണ് അവൈലബിൾ ആയിട്ടുള്ള കേട്ടോ. നല്ല ഷെയ്ഡുകളില്ലേ, നല്ല ഷൈനിങ് ഉള്ള നല്ല മെറ്റീരിയൽ ടോട്ടൽ 3 ഷെയ്ഡ്സ് ആണ് നമുക്ക് അവൈലബിൾ ആവുന്നത്. ഓക്കെ, 45 inch length, 2XL 3XL size. അതേപോലെ തന്നെ നമുക്ക് ഈ ഒരു ഷോള് ക്യാഷ് വസൂലാണ് കേട്ടോ ഇതിന് 1195-ന്. ഒരു ഫ്ലെക്സിബിൾ പ്രൈസിന് നമുക്ക് നല്ല ഒരു അടിപൊളിയായിട്ടുള്ള ഒരു അഡാർ ഐറ്റം. ഈ കാണുന്നത് ഫുള്ളായിട്ട് നമുക്ക് ത്രെഡാണ് കേട്ടോ, ത്രെഡാണ്. ഈ കാണുന്നത് പ്രിന്റാണ്, ഈ കാണുന്നത് കംപ്ലീറ്റ് ത്രെഡാണ്. പോർഷനൊക്കെ ത്രെഡാണ് കേട്ടോ, ഈ പോർഷനൊക്കെ ത്രെഡാണ്, ത്രെഡ് വിത്ത് സീക്വൻസ് ആണ്. ഈ പോർഷൻ മാത്രമേ ഉള്ളൂ ഇതിൻ്റെ എന്ത് കുഞ്ഞു പ്രിന്റിൽ നല്ല അടിപൊളിയായിട്ടുള്ള ഐറ്റം. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് ബെസ്റ്റ് പ്രൈസിലാണ് ഇത് തരാൻ പോകുന്നത്. 2XL കുറച്ച് ഫ്ലെക്സിബിൾ ആയിട്ടുള്ള സ്പേസ് ഒക്കെ ഉണ്ടായിരിക്കും. ഓക്കെ, കൺജസ്റ്റഡ് ആയിട്ടായിരിക്കില്ല നമ്മുടെ സ്റ്റിച്ചിങ് ഇതിൽ വരുന്നത്. ഇത് നമ്മൾ പറഞ്ഞ് ചെയ്യിപ്പിക്കുന്ന ഒരു സംഭവമാണ്. അതുകൊണ്ട് ഇതിൻ്റെ റിഗാർഡ് സ്പേസ് അതുപോലെ തന്നെ ഇതൊക്കെ നല്ല അടിപൊളി പാൻറ് എന്നുള്ള ഒരു ഇതിലൊരാൾ നിരാശപ്പെടേണ്ടി വരില്ല. ഞാൻ എപ്പോഴും പറയുന്നതാണ്, ചില പ്രൊഡക്റ്റുകൾ നമ്മൾ അങ്ങനെ ഉറപ്പിച്ച് തന്നെ പറയാൻ പറ്റും. ഷോള് നമുക്കിതാണ് വരുന്നത്, ചെറിയ ചെറിയ ഡോട്ട്സ് ആണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽ വരുന്നത് ഏറ്റവും ചെറിയ പ്രൈസിൽ 795-ല് 795-ല് XXL size ഒരു 45-46 ഇഞ്ചിൻ്റെ ഇടയിലാണ് ഇതിൻ്റെ ലെങ്ത് മെഷർമെൻറ്റ് വരുന്നത്. പ്യുവർ ക്വാളിറ്റി കോട്ടൺ ആണ്. കോട്ടൺ തന്നെയാണ് ഇതിൻ്റെ ലൈനിങ് വരുന്നത്. സൈഡ് ഓപ്പൺ ആണ്. Up to here lining available ആണ്. അപ്പോൾ അടിച്ചു പൊളിച്ച് ഉപയോഗിക്കാം. നല്ല ക്വാളിറ്റിയുള്ള പ്രോഡക്റ്റ് ആണ്. ഫസ്റ്റ് ഷെയ്ഡ് നമുക്ക് ഇത് വന്നിട്ടുണ്ട്. ആൻഡ് സെക്കൻഡ് കളർ നമുക്ക് ഇതാണ് അവൈലബിൾ ആവുന്നത്. കണ്ടോ, സെക്കൻഡ് കളർ നമുക്ക് ഇതാണ് കേട്ടോ. ഇതിലൊരു ഗ്രീൻ ടൈപ്പാണ് വരുന്നത്. കണ്ടോ, 795-ല് ഹാപ്പി അല്ല സാറേ? ചെറിയ റേറ്റ് 795 ഓൺലി. XXL ഒരു 45-46 ഇഞ്ച് ഇടയിലാണ് ഇതിൻ്റെ ലെങ്ത് മെഷർമെൻറ്റ് വരുന്നത്. നല്ല ക്വാളിറ്റിയുള്ള പ്രോഡക്റ്റൊക്കെ ചെറിയ പ്രൈസിന് കിട്ടുമ്പോഴേ വാങ്ങി അലമാരയിൽ എടുത്ത് വെക്കുക. പരിപാടി പ്രോഗ്രാംസ് ഒക്കെ വരുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, അടിച്ച് പൊളിച്ച് ഉപയോഗിക്കാം. അപ്പോൾ ഇതിലെ നെക്സ്റ്റ് കളർ നമുക്ക് ഇതാണ് അവൈലബിൾ ആവുന്നത്. ആൻഡ് the last one ഇതാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ കളറുകളൊക്കെ ഒരുപാട് ഒരുപാട് സൂപ്പർബ് കളറുകളാണ്. കളറൊക്കെ നോക്കി നോക്കി എടുത്തോട്ടാ. പ്രിന്റ് ഇതെങ്ങനെയാണ് വരുന്നത്, ഒരു പിങ്ക്, then നമുക്കൊരു സിയാൻ ഗ്രീൻ ഷെയ്ഡ്. ടോട്ടൽ നമുക്ക് 4 ഷെയ്ഡ്സ് ഉണ്ട്. ബ്ലാക്ക് ആൻഡ് വൈറ്റ് എന്നുള്ള ഒരു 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 മുതലായിട്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും കമന്റ് അയക്കുന്നുണ്ട്, സ്മോൾ മീഡിയം കൊണ്ടുപോവാ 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 ചേട്ടാ കൊണ്ടുപോവാ. കഥയെ കൊണ്ടുവന്നിട്ടുണ്ട്. പ്രീമിയം ക്വാളിറ്റി നല്ല അടിപൊളിയായിട്ടോ. ഒരുപാട് വർഷക്കാലം ലോങ് ലൈഫാണ്. നമ്മ പോയാലും ഇത് പോവില്ല. അത്ര നല്ല ക്വാളിറ്റി പ്രോഡക്റ്റ് ആട്ടോ ഇത്. ഇതിന്റെ പുറകുവശം നമുക്ക് വരുന്നത് ഇതുപോലെ ചെറുത് ഒരു സിബ്, പിന്നെ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തോ അങ്ങനെ പതുക്കെ പൊട്ടിക്കാം. ഓക്കെ, എന്നിട്ട് വീണ്ടും നമ്മൾ എന്ത് ചെയ്യുക, സിബ് ലോക്ക് ചെയ്യുക. അതേപോലെ തന്നെ അറ്റാച്ച്ഡ് ആയിട്ടാണ് ഇത് വരുന്നത്. നല്ല ക്വാളിറ്റി പ്രീമിയം ആട്ടോ. ഡീറ്റെയിലിംഗ് നോക്കിയാൽ ഇതിന്റെ ആ ഒരു സ്റ്റിച്ചിങ് നിങ്ങൾ തന്നെ നോക്കിയോ എങ്ങനെയുണ്ട്, പക്ക ക്വാളിറ്റി പെർഫെക്റ്റ് സ്റ്റിച്ചിങ് ആണ് വരുന്നത്. അതേപോലെ ഇതിൽ സെൻട്രൽ പോർഷനിൽ ആ ഒരു സ്മോക്ക് വർക്ക് പോലെയാണ് വരുന്നത്. സ്മോക്ക് വർക്ക് ആ ഒരു ഫീൽ ഗുഡ് കിട്ടാൻ വേണ്ടി മാത്രമാണ്. അപ്പൊ നമുക്ക് ഇതിന്റെ ഫുൾ ആയിട്ടുള്ള മെഷർമെന്റ് അവൈലബിൾ ആയിട്ടുള്ളത് സ്മോൾ മീഡിയം സൈസിലാണ്. ലാർജിന് ടൈറ്റ് ചെയ്തിട്ടിടാം, അത്രേ ഉള്ളൂ. ഓക്കെ, അപ്പൊ 41 inch length only 995 കേട്ടോ. മെറ്റീരിയൽ വരുന്നത് ഇമ്പോർട്ടഡ് ആണ്, പക്ക ക്വാളിറ്റി മെറ്റീരിയൽ ആണ്. ഡിജിറ്റൽ പ്രിന്റ് ആണ്, കളർ ഇളകി പോവില്ല, ചൈനയുടെ പ്രൊഡക്റ്റ് ആണ്. ഇത് ജസ്റ്റ് ഒരു സിമ്പിൾ ആയിട്ട് കണ്ട ഈ ഒരു പോർഷൻ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ കിട്ടും. പക്ഷെ നമുക്ക് എന്താവും, ഇവിടുത്തെ പോർഷൻ നമുക്ക് കിട്ടില്ല. ഇതിങ്ങനെ കറക്റ്റ് ഷാർപ്പ് വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു ലാർജ് സൈസ് ഏത് മീഡിയം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഓക്കെ കണ്ടോ. അപ്പോൾ സ്മോൾ സൈസ് സെപ്പറേറ്റ് അവൈലബിൾ ആണ്, മീഡിയം സൈസ് സെപ്പറേറ്റ് അവൈലബിൾ ആണ്. നിങ്ങൾക്ക് പറക്കി പറക്കി എടുക്കാം കേട്ടോ. രണ്ട് ഷെയ്ഡ് ഇതാണ് വരുന്നത്. സെക്കൻഡ് ഷെയ്ഡ് സെക്കൻഡ് വൺ ഇതാണ് നമുക്ക് അവൈലബിൾ ആവുന്നത്. അപ്പോൾ ഫസ്റ്റ് വൺ ഒരു ഓഫ് ഐവറി, ഇതുപോലെ ഒരു ഡാർക്ക് ബ്ലാക്കിൽ ഒരു വൈറ്റ് ഇതായിട്ട്. അപ്പോൾ ഞാൻ പറയുന്നത് ഇതൊരു ഫാന്റാസ്റ്റിക് ആയിട്ടുള്ള മെറ്റീരിയലാണ്. മെറ്റീരിയലിന്റെ ക്വാളിറ്റി നമുക്ക് വീഡിയോയിലൂടെ എത്ര മാത്രം പറഞ്ഞറിയിക്കാനായിട്ട് പറ്റില്ല. നിയറസ്റ്റ് ആയിട്ടുള്ള ഒരു ഷോപ്പിലേക്ക് വന്നോളൂ.
ഫീൽ തൊട്ടറിഞ്ഞോളൂ. ഷോപ്പിൽ കൊടുക്കുന്ന റേറ്റ് 1295 ആട്ടോ. ഒരു തർക്കമില്ലാത്ത കാര്യം തന്നെയാണത്. ഇതേ ഇനി നമ്മുടെ ടാഗിലേക്ക് ഇത് മാറും. ഓക്കെ, 1295 ആണ്. അപ്പോൾ നിങ്ങൾക്ക് കിട്ടുന്നത് 995 ആണ്. അപ്പോൾ ഇതിലത്തെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഷോപ്പിൽ കൊടുക്കുമ്പോൾ ഈ ഒരു പ്രൈസിന് കൊടുക്കുമ്പോൾ പ്രോഫിറ്റ് വളരെ ലെസ്സാണ്. അപ്പോൾ ഇപ്പോൾ നമ്മൾ നോർമലി വീഡിയോയിൽ കാണിക്കുന്ന പ്രൊഡക്റ്റ് വീഡിയോയിൽ കാണുന്നവർക്ക് മാത്രമാണ് നമ്മൾ ആ ഒരു പ്രൊഡക്റ്റ് റേറ്റിൽ ആ ഒരു ഇതിൽ പറയുന്ന റേറ്റ് കൊടുക്കുന്നത്. പിന്നെ ഷോപ്പിൽ വന്നിട്ട് നിങ്ങൾ വീഡിയോ പറയുന്ന റേറ്റ് വേറാണല്ലോ, ഈ റേറ്റ് വേറാണല്ലോ, നിങ്ങൾ ഓൾറെഡി പറയുക ഓൺലൈനിൽ കണ്ടിട്ട് വരുന്നതാണെന്ന്. അപ്പോൾ ഓട്ടോമാറ്റിക്കലി ഇവിടെ വേറെ കസ്റ്റമർ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് തരുന്ന റേറ്റ് ആ റേറ്റിലായിരിക്കും. ഓക്കെ, കാരണം കട മുന്നോട്ട് പോകാനായിട്ട് റെന്റ് എന്തെല്ലാം പ്രൊസീജിയർ ഉണ്ട് ഇല്ലേ, അറിയാലോ. എല്ലാവരും ഒരു ജോലി ചെയ്യുന്നവരായിരിക്കും, അതിൻ്റെ ബുദ്ധിമുട്ടുകൾ അറിയാലോ. അപ്പോൾ അതെ, ഇതാണ് the last one. അപ്പോൾ 100% ഗ്യാരണ്ടിയോട് കൂടിയിട്ട് ഞാൻ നിങ്ങൾക്ക് തരുന്ന ഒരു പ്രൊഡക്റ്റാണ്. 100% നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ട് എടുക്കാൻ പറ്റുന്ന ഒരു പ്രൊഡക്റ്റും കൂടിയിട്ടാണ്. ഡാർക്ക് ബ്ലാക്ക് ആണ് പ്രൊഡക്റ്റ് വരുന്നത്. XL സൈസിൽ 35-36 ഇഞ്ച് ലെങ്ത്തിലാണ് ഇതിൻ്റെ ഷർട്ട് നമുക്ക് അവൈലബിൾ ആവുന്നത്. നല്ല ക്വാളിറ്റി ഉള്ള ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ്. ഇതിൻ്റെ സെയിം തന്നെ ഇന്ത്യൻ്റെ വരുന്നുണ്ട്, ഇന്ത്യൻ്റെ അല്ല. ഓക്കെ, അപ്പോൾ അത് എല്ലാവർക്കും അറിയാവുന്ന ഒരു സംഭവമാണ്. നമ്മിത് പല പ്രാവശ്യവും അത് വീഡിയോയിലേക്ക് ഉൾക്കൊള്ളിക്കാനായിട്ട് ശ്രമിച്ചത്, പക്ഷേ വീഡിയോയിലേക്ക് ഉൾക്കൊള്ളിക്കാനായിട്ട് കഴിഞ്ഞിട്ടില്ല. നമുക്കിത് ഇപ്രാവശ്യം വീഡിയോയിൽ ഉൾക്കൊള്ളിക്കുന്നത് 995 എന്ന പ്രൈസിൽ പാൻറ് നമുക്ക് ഇതേപോലെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇതൊരു കോട്ട് സെറ്റ് ആണ്. കോട്ട് സെറ്റ് അല്ലാതെ നിങ്ങൾക്ക് ഒരു വേറെ ജീനൊക്കെ ഇട്ടിട്ട് പെയർ ചെയ്യാം. അതേപോലെ ഈ പാൻറ്റും നിങ്ങൾക്ക് വേറെ എന്തിലേക്കൊക്കെ പെയർ ചെയ്യാം കേട്ടോ. ഓക്കെ, നല്ല ഒരു ബനിയൻ സ്റ്റഫ് പോലത്തെ ക്ലോത്ത് തന്നെയാണ്. എന്നാൽ ഒട്ടി പിടിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ ഒട്ടി പിടിക്കുന്ന ടൈപ്പ് ഒന്നല്ല, കാരണം ഇതൊരു 5 സ്ലീവ് പോലെയാണല്ലോ ഇതിൻ്റെ സംഭവം വരുന്നത്. അപ്പോൾ അത് ആ ഒരു ലൂസ് ആയാലുണ്ടാവും, ഇറുകി പിടിച്ച് ടൈറ്റ് ചെയ്തിട്ട് ആ ഒരു സംഭവമല്ല. ഓക്കെ, അപ്പോൾ വൾഗറായി കിടക്കുന്ന ഒരു പ്രൊഡക്റ്റ് അല്ല. XL XXL 35 between 36 ആണ് ഇതിൻ്റെ ലെങ്ത് മെഷർമെൻറ്റ് വരുന്നത്. അതേപോലെ 995 എന്ന ഒരു ബെസ്റ്റ് പ്രൈസ് ആണ്. പിന്നെ ഇതിൻ്റെ കളറുകളൊക്കെ വരുന്നത് നോക്കിക്കോട്ടോ, എല്ലാം ബെസ്റ്റ് ഷെയ്ഡ്സ് ആണ്. ഇതാണ് ഇതിലെ നെക്സ്റ്റ് കളർ അവൈലബിൾ ആയിട്ടുള്ളത്. എന്താ രസമല്ലേ കളറ് കേട്ടോ. തേർഡ് ഷെയ്ഡ് നോക്കിയാൽ ആ ഒരു പർപ്പിൾ ഷെയ്ഡാണ് ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളത്, ആ ഒരു ലൈൻസോട് കൂടിയിട്ട്. ആൻഡ് പാൻറ് പ്ലെയിൻ തന്നെ കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ഒരു ഡാർക്ക് മെറൂണ് ആ ഒരു ടൈപ്പ് ഓഫ് കളറാണ്. പിന്നെ ഇതാണ് ഇതിൻ്റെ പാൻറ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. ഓക്കെ, ഇതാണ് സംഭവം. ഇല്ല, ഡാർക്ക് ബ്ലാക്ക് ഉണ്ട്, അതിൽ വൈറ്റ് സ്ട്രൈപ്സ് വരുന്നുണ്ട്. ആൻഡ് പാൻറ് ഇത് നോർമലി അതേപോലെ തന്നെ പ്ലെയിൻ, പിന്നെ അതേപോലെ തന്നെ വൈറ്റും ബ്ലാക്കും കൂടി വരുന്നുണ്ട്. പ്ലെയിൻ വൈറ്റ് പാൻറ്റും വരുന്നുണ്ട്. നല്ല രസകരമായിട്ടുള്ള കളക്ഷൻ കേട്ടോ. അപ്പോൾ ഒരാളത് മിസ് ചെയ്യണ്ട. ഡബിൾ എക്സലാണ് ഞാൻ ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. XL XXL size available ആണ്. ഓക്കെ, അപ്പോൾ ഇതൊന്നും മിസ് ചെയ്യരുത്, കാരണം ചെറിയ പ്രൈസേ ഉള്ളൂ, 995.
എന്ത് റേറ്റിനായിരുന്നു പ്രൊഡക്റ്റുകളാണെന്നറിയോ? ഇത് ഓരോ ഓഫറിലാണ് തരുന്നത് കേട്ടോ. ഏറ്റവും ബെസ്റ്റ് ഓഫറിലാണ് ഈ ഒരു പ്രൊഡക്റ്റ് തരുന്നത്. മെറ്റീരിയൽ ടൈറ്റ് ഉള്ള പോലത്തെ ആ ഒരു സംഭവമുള്ള പ്രൊഡക്റ്റ് അല്ല. ഒരു 995 വന്നിരുന്നു. പക്ഷെ ഇതല്ല, ആൾക്കാർ എല്ലാവരും തെറ്റിദ്ധരിക്കപ്പെട്ട ഒരു പ്രൊഡക്റ്റായി മാറി. കാരണം റേറ്റ് കൂടുതലാണല്ലോ, അവിടെ 995 ഉള്ളൂ. നിവൃത്തി കെട്ടിട്ടാണ് ഇത് 995 തരുന്നത് കേട്ടോ. ഇത് ഒറിജിനലാണ്, പക്കയാണ്, ഒറിജിനൽ പ്രൊഡക്റ്റാണ്. പിന്നെ നമ്മളൊരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഉണ്ടായിരുന്നില്ല, ഇതല്ലാണ്ട് ഇതും പക്ക ഒറിജിനലാണ്. അതിൽ ഒരു 995-ന്റെ വേറൊരു സാധനം ഉണ്ടായിരുന്നു. അത് നോർമലി എല്ലാവരും 995-ന് കൊടുക്കുന്ന ഒരു സാധനം തന്നെയാണ്. നമ്മളെ മുമ്പത്തെ വീഡിയോയിൽ കാണാം, ഒരു ബ്ലാക്ക് 995 ഉള്ളൂ. ഇത് ശരിക്കും 1200 ആ റേഞ്ചിൽ കൊടുക്കേണ്ടതാണ്. പക്ഷെ എല്ലാവരും ഇതാകെ അലമ്പാക്കി, ഒറിജിനലേ അത് ഡ്യൂപ്ലി ചെയ്തെന്നുള്ള അറിയാത്തൊരു ലെവലായി പോയി. അപ്പം ഇത് 995 ഉള്ളൂ. അതുപോലെ 57 58 ഇഞ്ച് ലെങ്ത് ഉണ്ടാവും. XL, 2XL, 3XL size available ആണ്. പിന്നെ നിങ്ങൾക്ക് ഇതിലെ സംഭവം ഇതും അവൈലബിൾ ആയിരിക്കും. എന്ത് ഈ സംഭവം. പിന്നെ സ്മോക്ക് വർക്കും അവൈലബിൾ ആണ് കേട്ടോ. പിന്നെ ഒരു വെറൈറ്റി പ്രിന്റ്, ഒരു ഗ്രേഡിയൻ്റ് ആയിട്ടുള്ള ഉണ്ടോ, ഇഷ്ടമുള്ളവർക്ക് ഇഷ്ടമുള്ള രീതിയിൽ, പലർക്കും പല കൺസെപ്റ്റ് അല്ലേ. അപ്പോൾ ഈ പ്രിന്റും നമ്മൾ സെറ്റാക്കിയിട്ടുണ്ട്. ഇതാണ് സെക്കൻഡ് പ്രിന്റ് നമുക്ക് അവൈലബിൾ ആയത്. തേർഡ് വൺ നമുക്ക് ഇതാണ് കേട്ടോ അവൈലബിൾ ആവുന്നത്. സ്മൂത്താണ്. മറ്റേത് കുറച്ചൊരു ഇതുപോലെ കുഴഞ്ഞെടുക്കാണ്ട് കുറച്ചൊരു റഫ്നെസ് ഫീൽ ചെയ്യും. ആ ഒരു പക്ക 995 സംഭവം ഒറിജിനൽ സാധനം തന്നെയാണ്. ആ പ്രൈസിന് തരണം. കാരണം പോപ്പുലറായ പ്രൊഡക്റ്റ് എന്ത് ഒറിജിനലാന്ന് പറഞ്ഞു കഴിഞ്ഞാലും നെവർ മൈൻഡ് ആയിരിക്കും എല്ലാവർക്കും. അതുകൊണ്ടാണ് അത് എടുത്തു പറയുന്നതും ആ റേറ്റിന് തന്നെ തരുന്നത്. കാരണം നമ്മൾ ഈ ഒരു പ്രൊഡക്റ്റ് കാണിക്കേണ്ടതുണ്ട്, നിർബന്ധമാണ്. കാരണം നല്ല അത്രയും ഹിറ്റായിട്ടുള്ള പ്രൊഡക്റ്റുകളാണത്. ഇതാണ് ഇതിലെ ആൻഡ് this one. എന്താ സാധനമല്ലേ, മുതലായിട്ടാണത്. 1395-ന്റെ പക്ക ഒറിജിനൽ സാധനം കേട്ടോ. ഇത് 1095 ആണ് ഇതിന്റെ പ്രൈസ് കേട്ടോ. 1095 ആണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. 1095 ആണ്.
പിന്നെ ഇതിലൊരെണ്ണം മാത്രം 1095 ഉള്ളൂ. അതും ഞാൻ 995-ന് ആക്കുന്നു. ഫസ്റ്റ് ഷെയ്ഡ് ഇതാണ് വരുന്നത്. Then second shade നമുക്ക് ഇതാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ആൻഡ് തേർഡ് ഷെയ്ഡ് ഇതാണ് വരുന്നത്. ഫോർത്ത് ഷെയ്ഡ് ഇതാണ് വരുന്നത്. ഫിഫ്ത്ത് ഷെയ്ഡ് നമുക്ക് ഇതാണ് വരുന്നത്. ആൻഡ് ഫിഫ്ത്ത് ഷെയ്ഡ് നമുക്ക് ഇതാണ് വരുന്നത്. പ്യുവർ ക്വാളിറ്റി ആട്ടോ മെറ്റീരിയൽ. മിസ് ചെയ്യണ്ട, മിസ് ചെയ്യണ്ട, മിസ് ചെയ്യണ്ട. നല്ല ക്വാളിറ്റി പെർഫെക്റ്റ് മെറ്റീരിയൽ ആണ് കണ്ടോ. അപ്പോൾ നിങ്ങളുടെ ഭാഗത്തു നിന്നുള്ള പോസിറ്റീവ് എനർജി കിട്ടിയാൽ മാത്രം തന്നെയാണ് വളരെ പെട്ടെന്ന് ഫാസ്റ്റായിട്ട് നെക്സ്റ്റ് അപ്ഡേറ്റ്സുമായിട്ട് വരാനായിട്ട് ശ്രമിക്കുള്ളൂ. കാരണം ഈ വീഡിയോ ഒക്കെ എടുത്തിട്ട് എഡിറ്റ് ചെയ്തിട്ടൊക്കെ വരാനായിട്ട് എഡിറ്റ് ചെയ്യുന്ന സമയത്തൊക്കെ തോന്നും എന്തിനാണ്. അപ്പോൾ ആ ഒരു രീതിയിൽ നിങ്ങൾ നല്ല രീതിയിലൊരു പോസിറ്റീവ് വൈബ് തന്നാൽ തന്നെയാണ് ഇതിൽ വരാനായിട്ടുള്ള ഒരു ഇതുണ്ടാവുള്ളൂ കേട്ടോ. ഓക്കെ, വെറും ബിസിനസ് മാത്രമല്ല, നമുക്കിങ്ങനെ എന്ത് ഓക്കെ അല്ല അതല്ല ഷെയറും കാര്യങ്ങളൊക്കെ കൂടിയിട്ട് ആ ഒരു ലെവലിൽ പോകുമ്പോൾ തന്നെയാണ് പോസിറ്റീവ് എനർജി കിട്ടുക. അതേപോലെ തന്നെ പെട്ടെന്ന് അപ്ഡേറ്റ്സ് ആയിട്ട് വരാനായിട്ട് സാധിക്കുള്ളൂ. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ ഇൻഷാ അല്ലാഹ് വീണ്ടും വളരെ ഫാസ്റ്റായിട്ട് വരും. ബൈ.